വഴിയാണോ ഇത് കുഴിയാണോ? വഴിയാണോ ഇത് കുഴിയാണോ? വഴിയാണോ ഇത് കുഴിയാണോ? വഴിയാണോ ഇത് കുഴിയാണോ? വഴിയാണോ ഇത് കുഴിയാണോ?
കോട്ടയം നഗരത്തിന് സമീപമുള്ള മൂലേടം മേൽപ്പാലം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരമെന്ന് യൂത്ത് കോൺഗ്രസ്. മാസങ്ങളായി പാലത്തിലെ റോഡിലെ കുഴികൾ മൂടാതെ കിടക്കുകയാണ്. നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡിൽ അപകടം കൂടുന്ന സാഹചര്യത്തിൽ നാട്ടുകാരും രാഷ്ട്രീയ പ്രവർത്തകരും സമരം നടത്തുന്നുണ്ട്.
മൂലേടത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. രണ്ട് കൊട്ട മെറ്റിലെങ്കിലും ഇട്ട് പരിഹരിക്കുക. സിന്ദാബാദ്, സിന്ദാബാദ്. youth Congress സിന്ദാബാദ്. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, കേരളമാകെ പടരട്ടെ. ഉദ്യോഗസ്ഥർ നീതി പാലിക്കുക.
അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധ സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് നാട്ടകം മണ്ഡലം പ്രസിഡന്റ് വിനീത അന്ന തോമസിന്റെ നേതൃത്വത്തിൽ മൂലേടം മേൽപ്പാലം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് PWD bridges assistant executive engineer Ranju ബാലനെ ഉപരോധിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാബു MT സ്ഥലത്തില്ലാത്തതിനാൽ അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ച് ഉടനടി പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന ഉറപ്പിന്മേൽ പൊതുമരാമത്ത് മന്ത്രിക്കും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം സമർപ്പിച്ചും ഉപരോധ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാഹുൽ മറിയപ്പള്ളി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അബു താഹിർ, ബിനീഷ് ബെന്നി, രാഷ്മോൻ മാത്യു ഒതാറ്റിൽ, രഞ്ജു പ്രശാന്ത്, ജിത്തു ജോസഫ്, വിമൽജിത്ത്, ആൽവിൻ തോമസ്, സെബിൻ സണ്ണി, ദീപു ചന്ദ്രബാബു, കണ്ണൻ അലൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കോൺഗ്രസ് നാട്ടകം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഈ ഓഫീസ് ഉപരോധിച്ചിരിക്കുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഞങ്ങളുടെ മൂലേടത്തെ മേൽപ്പാലവുമായ റോഡിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണം. നിങ്ങൾ അവിടെ പോയി നോക്കണം ആ റോഡിന്റെ അവസ്ഥ. അവിടെ മുഴുവൻ കുഴിയാണ്. അവിടെ വണ്ടികൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. ജനങ്ങൾക്ക് സൗകര്യമായി നടക്കുവാൻ പറ്റുന്നില്ല. വലിയ ബ്ലോക്കുകൾ ഉണ്ടാകുന്നു. നമുക്കറിയാം, വൻകിട പ്രൊജക്ടായ ലുലുമാൾ അടക്കം വന്ന സ്ഥിതിക്ക് വലിയ ബ്ലോക്കുകളാണ് അവിടെ കാണപ്പെടുന്നത്. നമുക്കറിയാം, കഞ്ഞിക്കുഴിക്ക് പോകേണ്ട വാഹനങ്ങളും അതുപോലെ തന്നെ പുതുപ്പള്ളിക്ക് പോകേണ്ട വാഹനങ്ങളും പാക്കിൽ വഴി ചങ്ങനാശ്ശേരിക്ക് പോകേണ്ട വാഹനങ്ങളും ഒക്കെ തന്നെ അതുവഴിയാണ് കടന്നു പോകുന്നത്. അവിടെ വണ്ടികൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം, ബ്ലോക്കുകൾ കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ, നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നു. ഈ അടുത്ത ദിവസം അവിടുത്തെ എക്സിക്യൂട്ടീവ് AE ആയിട്ട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് റീടാറിങ്ങിന് വേണ്ടി ഗവൺമെന്റിലേക്ക് ഇതിന്റെ ടെൻഡർ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നോക്കി നിൽക്കുകയാണ്, ഇതുവരെ ആയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായത്. ഞാൻ രണ്ട് ചാക്ക് മെറ്റിലിട്ടെങ്കിലും ആ കുഴിയൊന്നടച്ച് ജനങ്ങളുടെ ജീവന് നിങ്ങൾ സംരക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെന്നാണ് ഇവിടുത്തെ PW അധികൃതർ പറഞ്ഞത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അവിടുത്തെ കുഴികൾ അടിയന്തരമായി അടച്ചുകൊണ്ട് അവിടുത്തെ വാഹനങ്ങൾക്ക് സുഗമമായി പോകുന്നതിനുള്ള എല്ലാ ക്രമീകരണം ഒരുക്കേണ്ട ഉത്തരവാദിത്തം PWDക്കും സർക്കാരിനുമുണ്ട്. അടിയന്തരമായി അത് പരിഹരിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോകണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. ഇല്ലാത്ത പക്ഷം ശക്തമായ സമരം, ഇത് സൂചനാ സമരമാണ്. സൂചനാ സമരം കണ്ട് പഠിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ തർക്കമില്ല.
News desk, Keralakaumudi.
ജനങ്ങളുടെ ജീവന സംരക്ഷണം നൽകുക.